ഓം നമ ശിവായ. നമസ്കാരം. Master Mind of Knowledge Astrology മലയാളത്തിന്റെ പ്രതിദിന ജ്യോതിഷ അവതരണത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജ്യോതിഷ വിശ്വാസികളെയാണ് ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നത്. 2026 ഫെബ്രുവരി മാസം 12-ാം തീയതി വ്യാഴാഴ്ച ദിവസം കുറെ നാളുകാർക്ക് കർമ്മഫലം രാജയോഗമായി അനുഭവിക്കാൻ കഴിയുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് ഞാനിവിടെ പറയും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളും പറയും. പ്രിയപ്പെട്ടവർ കേൾക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുവാനും താല്പര്യപ്പെടണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എനിക്കൊരു സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് മഹാദേവന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. ഇനി വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ 2026 ഫെബ്രുവരി മാസം 12-ാം തീയതി മലയാള തീയതിയിൽ പറയുമ്പോൾ മകരമാസം 29-ാം തീയതിയാണ്. അപ്പോൾ മകരമാസം ഈ വ്യാഴാഴ്ച ദിവസം കൊണ്ട് അങ്ങ് തീരുകയാണ്. അപ്പോൾ മകരമാസം തീരുന്ന വ്യാഴാഴ്ച ദിവസം കുറെ നാളുകാർക്ക് കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയും. ഞാൻ അതിനെക്കുറിച്ചാണ് ആദ്യം പറയാൻ പോകുന്നത്. അവരവരുടെ പ്രവർത്തന മേഖലകളിലുള്ള വിജയം കൊണ്ട് ആ അനുഭവം, വിജയം രാജയോഗമായിട്ട് അവർക്ക് അനുഭവിക്കാൻ കഴിയും. അതിന് മാനദണ്ഡങ്ങളുണ്ട്. മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദശാകാല സമയം നല്ലതായിരിക്കണം, ദശാകാലത്തിലെ അപഹാരനാഥന്മാരുടെ സമയം നല്ലതായിരിക്കണം, ചാരവശാലുള്ള ഗ്രഹസ്ഥിതിയും നല്ലതായിരിക്കണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അതൊരു ജ്യോതിഷ വ്യവസ്ഥയാണ്, അത് അംഗീകരിച്ചേ പറ്റൂ. അപ്പോൾ ഇവിടെ ഈ വ്യാഴാഴ്ച ദിവസം മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാലുത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് കർമ്മ മേഖലയിൽ കർമ്മ വിജയമുണ്ടായി ആ കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയും എന്നാണ് ജ്യോതിഷം പറയുന്നത്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കാണ് ഈ ഒരു രാജയോഗ ഫലം കർമ്മഫലമായിട്ട് വന്നു ചേരുന്നത്. അപ്പം ഇനി മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ഇതുപോലെ തന്നെ കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ അവർ ഏർപ്പെടുന്ന മേഖലകളിൽ അവരുടെ അധ്വാനം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട്, അവരുടെ പ്രയത്നം കൊണ്ട്, ചിലപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള വിജയം കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സ്കിൽഡ് ലേബേഴ്സ് ഒക്കെ ആണെങ്കിൽ അവരുടെ അധ്വാനം കൊണ്ട് ഒക്കെ അവർക്ക് വിജയം കൈവരിച്ചു. ആ കർമ്മ മേഖലയിൽ വിജയം കൈവരിച്ചു വന്നു ചേരുന്ന ഫലം രാജയോഗമായിട്ട് അവർക്ക് അനുഭവിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ഈ നല്ല ഒരു അനുഭവം വന്നു ചേരും.
ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കും അവരുടെ പ്രവർത്തന മേഖലയിൽ ഉണ്ടാകുന്ന വിജയം അത് കർമ്മഫലമായിട്ട് വന്നു ചേർന്ന് അത് ആ കർമ്മഫലം രാജയോഗമായിട്ട് അവർക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കാണ് ഈ നേട്ടം അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പൊ അത് അവരുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായ നല്ല അനുഭവമായിരിക്കും. തീർച്ചയായിട്ടും കുംഭക്കൂറിൽപ്പെട്ടവർക്ക് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. മകരക്കുറുകാരെ സംബന്ധിച്ച് അത്ര വലിയ ഒരു നേട്ടമില്ലെങ്കിലും സാധാരണ അനുഭവത്തിൽ ഉപരിയായിട്ട് സാധാരണയിൽ കൂടുതലുള്ള ഒരു നേട്ടം പ്രതീക്ഷിക്കാം. അവർക്ക് മകരക്കുറുകാരെ സംബന്ധിച്ച് തൊഴിൽ മേഖലയിൽ കർമ്മ മേഖലയിലൊക്കെ സാധാരണയിൽ കവിഞ്ഞുള്ള, രാജയോഗം എന്ന് ഞാൻ പറയത്തില്ല, സാധാരണ നിലയിൽ കവിഞ്ഞുള്ള ഒരു അനുഭവം മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഈ വ്യാഴാഴ്ച ദിവസം കർമ്മഫലം രാജയോഗമായിട്ട് അനുഭവിക്കാൻ കഴിയുന്നത്. അനുഭവിച്ചേ മതിയാകൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം അത് വേണ്ടെന്ന് പറഞ്ഞാലും ഈ രാജയോഗ ഫലം വന്നു ചേരും. അവിടെ 3 മാനദണ്ഡങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ആ മാനദണ്ഡങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇത് അനുഭവിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും ഞാനിവിടെ തുടർന്ന് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രങ്ങളുടെ പൊരുത്തക്കേടുകൾ കൊണ്ടും പൊരുത്തം കൊണ്ടും ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവും സുഖദുഃഖ സമ്മിശ്രവുമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ചാണ് പറയുന്നത്. അതായത് 2 നക്ഷത്രമുണ്ട് വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 1:44 വരെ തൃക്കേട്ട നക്ഷത്രവും അത് കഴിഞ്ഞാൽ പിന്നെ മൂല നക്ഷത്രവുമാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് തൃക്കേട്ട നക്ഷത്രപ്രകാരമുള്ള പൊരുത്തവും പൊരുത്തക്കേടും നോക്കാം. ഏതൊക്കെ നാളുകാർക്കാണ് പൊരുത്ത കൂടുതൽ കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറയാം. അവിട്ടം, ഉത്രാടം, ഉത്രട്ടാതി, രേവതി, ആയില്യം, മകം, ചോതി, അത്തം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 വരെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആ നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ടാണ്, തൃക്കേട്ട നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് അവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ 1:44 വരെ ഈ തൃക്കേട്ട നക്ഷത്രത്തിന്റെ പൊരുത്തക്കേട് കൊണ്ട് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് ഇനി പറഞ്ഞുതരാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ ശത്രുതകളോ ആപത്തോ അപകടങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം.
അതുപോലെ തന്നെ 1:44 വരെ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പം പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം, മുമ്പേ പറഞ്ഞല്ലോ ഇവർക്ക് രാജയോഗമാണെന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് നിങ്ങൾ പറയും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അതിന് 3 മാനദണ്ഡങ്ങൾ പറഞ്ഞിരുന്നു. 3 മാനദണ്ഡങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ മാനദണ്ഡം ഓക്കെ ആണെങ്കിൽ ഈ പ്രതിസന്ധികളൊന്നും വന്നു ചേരത്തില്ല. വ്യാഴാഴ്ച ദിവസം രാവിലെ മുതൽ തന്നെ അവർക്ക് കർമ്മഫലം അനുഭവിക്കാൻ കഴിയും. ഇനി മാനദണ്ഡങ്ങൾ പ്രകാരം അവർക്ക് നല്ല സമയമല്ല, മോശമായ സമയമാണെന്നുണ്ടെങ്കിൽ ആ സമയദോഷം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 കൊണ്ട് അവസാനിച്ച് പിന്നെ അവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളതും സത്യസന്ധമായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 1:44 വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരും. അപ്പോൾ ഈ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 വരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ തൃക്കേട്ട നക്ഷത്രപ്രകാരം തൃക്കേട്ട നക്ഷത്രത്തിന്റെ പൊരുത്തക്കേട് കൊണ്ട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള നാളുകാരാണ് വിശാഖം നാളുകാർ. അഭിപ്രായ വ്യത്യാസത്തിലൊക്കെ ആരുമായിട്ടെങ്കിലും പിണങ്ങുവാനോ ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാനോ സാധ്യതയുണ്ട്. ചിത്ര നാളുകാർക്കും അപ്രകാരം അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഉത്തര നാളുകാർക്കും ഇപ്രകാരമുള്ള അനുഭവങ്ങൾ, പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 വരെയുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുള്ളത് മനസ്സിലാക്കുക. 1:44 കഴിഞ്ഞാൽ മൂലനക്ഷത്രം കടന്നു വരുന്നു. അപ്പോൾ മൂലനക്ഷത്രം വരുമ്പോൾ മൂലനക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. തൃക്കേട്ട, രേവതി, അശ്വതി, മകം, പൂരം, ചിത്തിര, വിശാഖം, മൂലം എന്നീ നാളുകാർക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:14 വരെ നേട്ടങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ടാണ് ഇപ്രകാരമുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ മൂലനക്ഷത്രത്തിന്റെ പൊരുത്തക്കേട് കൊണ്ട്, മൂലനക്ഷത്രം പൊരുത്തക്കേട് കൊണ്ട് ജീവിതത്തിൽ മൂലനക്ഷത്രത്തിന്റെ പൊരുത്തക്കേട് കൊണ്ട് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരുന്ന നാളുകാരെ കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 മുതൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, കർമ്മഫലം മകരക്കുറുകാരെ സംബന്ധിച്ച് ചെറിയ രീതിയിലൊക്കെ അനുഭവിക്കാൻ കഴിയും. അത് 1:44 വരെയുള്ള സമയത്തൊക്കെ അവർക്ക് കർമ്മഫലം ചെറിയ രീതിയിലൊക്കെ അനുഭവിക്കാൻ കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുക. 1:44 കഴിഞ്ഞാൽ പിന്നെ അവരുടെ സമയം അല്പം മോശമാകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് പൂർണ്ണമായിട്ടും അനുഭവത്തിൽ വന്നു ചേരത്തില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്. അതുപോലെ തന്നെ ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:14 വരെയുള്ള സമയം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്നും ജ്യോതിഷം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്ലെന്ന ആളുകാർക്കും വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:44 മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:14 വരെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ, രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ ജ്യോതിഷം വീണ്ടും പറയുന്നു, അനിഴ നക്ഷത്ര ജാതകർക്കും ഈ ചോതി നക്ഷത്ര ജാതകർക്കും അതുപോലെ തന്നെ അത്തം നക്ഷത്ര ജാതകർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ നാളുകാരും സൂക്ഷിക്കണമെന്ന് പറയുന്നു. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി വ്യാഴാഴ്ച ദിവസം എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള പൊതുവായിട്ടുള്ള ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:45 മുതൽ 9:45 വരെയുള്ള സമയം എല്ലാവർക്കും പൊതുവായി സ്വീകരിച്ച് ചെയ്യാവുന്ന ശുഭസമയമാണ്. അതുപോലെ തന്നെ വീണ്ടും 11:15 മുതൽ ഉച്ച കഴിഞ്ഞ് 2:15 വരെയുള്ള സമയവും പൊതുവായിട്ട് സ്വീകരിക്കാം, എല്ലാവർക്കും സ്വീകരിക്കാം. അപ്പോൾ ഇതിന്റെ നേട്ടങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നത് ആ അന്നത്തെ ദിവസത്തെ നക്ഷത്രം കൂടുതൽ പൊരുത്തമുള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ള കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 12 ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് നിറം എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വസ്ത്രധാരണം നടത്തുന്നുള്ള പേരിലെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ CGLS എന്നീ അക്ഷരങ്ങൾ കൊണ്ടുള്ളതാണെങ്കിൽ അപ്പോൾ അവർക്ക് നേട്ടങ്ങളൊക്കെ വന്നു ചേരും. പേരിലെ അക്ഷരങ്ങൾ ഇപ്രകാരമുള്ള അക്ഷരങ്ങളാണെങ്കിൽ CGLS എന്നീ അക്ഷരങ്ങൾ കൊണ്ടുള്ളതാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നേട്ടങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. നിങ്ങളുടെ ഗ്രഹനില തയ്യാറാക്കി നിങ്ങൾക്ക് നേരിടുന്ന പ്രശ്നം എന്തുകൊണ്ടാണെന്നും അത് എപ്പോൾ മാറുമെന്നുള്ളതും ഏതെങ്കിലും പരിഹാരം ചെയ്യണോ, പൂജ ചെയ്യണോ, പ്രാർത്ഥിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ ജീവിതം തകർച്ചയിൽ കൂടി പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം തകർച്ചയിൽ കൂടിയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ നിങ്ങൾക്ക് ഈ നമ്പർ ഉപയോഗിച്ച്, ഈ വാട്സപ്പ് നമ്പറിൽ കൂടി നിങ്ങൾക്ക് ജനനത്തീയതിയും ജനിച്ച സമയമൊക്കെ സ്ഥലമൊക്കെ വാട്സപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ അറിയാം. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടു തരണം. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി ലഭിക്കുന്നതാണ്. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിന് ശേഷം കടന്നു വരിക. നിങ്ങൾക്ക് എന്നിൽ നിന്നും ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഞാൻ മുഖേന ഒരു നല്ല അനുഭവം ഉണ്ടാകുന്നതാണ് എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഇനി ഇവിടെ പറയാൻ പോകുന്ന കാര്യം, ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യാഴാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 1:44 വരെ തൃക്കേട്ട നക്ഷത്രമാണല്ലോ. ആ തൃക്കേട്ട നക്ഷത്ര സമയത്ത് രേവതി, ഉത്രാടം, തിരുവാതിര, കാർത്തിക, ചതയം, ആയില്യം, ഉത്രം, ചോതി, കേട്ട, അനിഴം എന്നീ നാളുകാർ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, വിജയിക്കാൻ കഴിയും, ധനവേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. 1:44 കഴിഞ്ഞാൽ പിന്നെ മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്ര പ്രകാരം പുണർതം, അശ്വതി, തിരുവോണം, അത്തം, മൂലം, മകം, രോഹിണി, പൂരുട്ടാതി, വിശാഖം, തൃക്കേട്ട ഇത്രയും നാളുകാർ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, വിജയിക്കാൻ കഴിയും. ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ ജ്യോതിഷം പറയുന്നത്. ധനസംബന്ധമായിട്ട് പരാജയപ്പെട്ടു പോയാൽ ജീവിതവും പരാജയപ്പെട്ടു പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി, ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. ഇത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ, കർമ്മ മേഖലയിൽ, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും മഹാദേവന്റെ അനുഗ്രഹം ഈശ്വരാനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.